ബഹുവര്യരായ അധ്യക്ഷരെ ഉസ്താദുമാരെ ഇസ്ലാം വളരെക്കും ഇസ്ലാം മതത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് കാക്കത്തൊള്ളായിരം മതങ്ങളുള്ള ലോകത്താണ് നാം ഇന്ന് ജീവിക്കുന്നത് ഇതിൽ നിന്നും ഇസ്ലാം മതം തീർത്തും വ്യത്യസ്തമാണ് അത് ലോക സൃഷ്ടാവായ അള്ളാഹുവിന്റെ മതമാണ് എന്നതു തന്നെയാണ് കാരണം മനുഷ്യരെയും അണ്ടഘടാഹത്തിലെ അഖിലത്തെയും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന അള്ളാഹു മനുഷ്യകുലത്തിന്റെ രക്ഷക്കും സുരക്ഷയ്ക്കും വേണ്ടി നൽകിയതാണ് ഇസ്ലാം മതം ലോകത്ത് എത്ര തന്നെ മതങ്ങളുണ്ടായാലും ശരി അള്ളാഹുവിന്റെ അരികിൽ അവ സ്വീകാര്യമല്ലെന്ന് വിശുദ്ധ ഖുർഹാൻ വ്യക്തമാക്കിയിട്ടുണ്ട് ഭൗതികലോകത്ത് ജീവിക്കാൻ വിട്ട മനുഷ്യർക്ക് ജീവിതത്തിന്റെ നേർരേഖ അവന്റെ സൃഷ്ടാവ് തന്നെയാണ് സംവിധാനിച്ചത് കാലങ്ങൾക്കും ദേശങ്ങൾക്കും അനുസരിച്ച് ചില പരിഷ്കരണങ്ങൾ വരുത്തി അതിന്റെ സമ്പൂർണതയെ പ്രവാചകർ ഇർണിവിഹുലിസ്ലമയിലൂടെ പൂർത്തിയാക്കി ഇനി ഒരു പുതുക്കലിനോ പരിഷ്കരണത്തിനോ ആവശ്യമില്ലാത്ത വിധം അത് സമ്പൂർണമാക്കിയിട്ടുണ്ട് വിശുദ്ധ മതത്തിന്റെ കർമ്മങ്ങളും ആചാരങ്ങളും വിശ്വാസങ്ങളും കേവലം ചടങ്ങുകളല്ല യുക്തിക്കും വ്യക്തിക്കും തീർത്തും യോജ്യവും ബോധ്യവുമാണവ മനുഷ്യന്റെ ചലന നിശ്ചലങ്ങളിലെല്ലാം ഇസ്ലാമിന്റെ ഇടപെടലുകളുണ്ട് മാത്രമല്ല മുസ്ലിമായ ഒരാൾ ഇസ്ലാമിന്റെ ചട്ടക്കൂടിൽ തന്നെ ഒതുങ്ങി ജീവിക്കണമെന്നും ഇസ്ലാം നിഷ്കർഷിക്കുന്നു പ്രിയപ്പെട്ടവരെ ഞാൻ പറത്തി പറയുന്നില്ല ഭൂമുഖത്ത് എത്ര മതങ്ങളുണ്ടായാലും ലോകത്തെ സൃഷ്ടിച്ച നാഥന്റെ മതം അത് ഇസ്ലാം മാത്രമാണെന്നും അത് സ്വീകരിച്ചാൽ മാത്രമേ മനുഷ്യർക്ക് രക്ഷയുള്ളൂ എന്നും നാം മനസ്സിലാക്കുക വിശുദ്ധമായ ആ മതത്തിൽ അടിയുറച്ച് ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യമേകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ നിർത്തുന്നു അസലാമലൈക്കും